എല്ലാ പ്രിയപ്പെട്ട ഫുട്ബോൾ ആരാധകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. ഇത് Football Lokam. അർജന്റീന സെമി കളിക്കാനായി അടുത്ത മത്സരത്തിൽ ഇറങ്ങുകയാണ്. സെമിയിൽ അർജന്റീനയുടെ എതിരാളികൾ കാനഡയാണ്. ഗ്രൂപ്പ് സ്റ്റേജിൽ ആദ്യം കാനഡയാണ് അർജന്റീന നേരിട്ടത്. 2-0 ഗംഭീരമായ വിജയമാണ് അന്ന് കാനഡയ്ക്കെതിരെ അർജന്റീന നേടിയെടുത്തത്. എന്തായാലും ആ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് കാനഡയെ സെമിയിലും നേരിടാനായി അർജന്റീന ഇറങ്ങുന്നത്. എന്തായാലും ഫൈനൽ ഉറപ്പിക്കാൻ തന്നെ അർജന്റീന ഇറങ്ങുമ്പോൾ എല്ലാ കണ്ണുകളും ഇനി ഫുട്ബോൾ ആരാധകർ അമേരിക്കയിലേക്ക് വെക്കുകയാണ്. എന്തായാലും അർജന്റീന വമ്പൻ മാറ്റങ്ങളോടുകൂടി തന്നെ ഏകദേശം 2 മാറ്റങ്ങൾ അർജന്റീനൻ ടീമിൽ ഉണ്ടാകുമെന്നുള്ളതാണ് ഇപ്പോൾ അർജന്റീനയിൽ നിന്നുള്ള ഫുട്ബോൾ മാധ്യമങ്ങൾ പങ്കുവയ്ക്കുന്ന വാർത്തകളിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും അർജന്റീന മറ്റന്നാൾ ബുധനാഴ്ച രാവിലെ 5:30-ക്ക് ഇറങ്ങാൻ പോകുന്ന ഒരു സാധ്യത 11ആണ് നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ തന്നെ കടക്കാം. വീഡിയോയിൽ കടക്കും മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ കൂടുതൽ ഫുട്ബോൾ അപ്ഡേറ്റ്സിനായി മറക്കാതെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ തന്നെ കടക്കാം. അർജന്റീന മറ്റന്നാൾ ഇറങ്ങാൻ സാധ്യതയുള്ള പോസിബിൾ ലൈനപ്പിലേക്ക് തന്നെ നമുക്കൊന്ന് കടക്കാം. അർജന്റീനയുടെ ഗോൾ കീപ്പറായി ഇറങ്ങാൻ സാധ്യതകൾ കാണുന്നത് എമിലിയാനോ മാർട്ടിനസ് തന്നെയാണ്. എമിലിയാനോ മാർട്ടിനസ് തന്നെ അർജന്റീനയുടെ ഗോൾ കീപ്പറായിട്ട് ഇറങ്ങും. ഇനി ഡിഫൻസിലേക്ക് വരികയാണെങ്കിൽ മൊലീന അവിടെ ഇറങ്ങാനായിട്ടുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ റൊമേറോ ഇറങ്ങാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ മാർട്ടിനസും ഇറങ്ങാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ടാക്ലിയ ഫിക്കോ എന്ന് പറയുന്ന അവരുടെ സൂപ്പർ താരവും ഇറങ്ങാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. അതുപോലെ തന്നെ ഇനി മിഡിലേക്ക് എത്തുകയാണെങ്കിൽ അവിടെ സൂപ്പർ താരമായ ഡീപോളിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മാക് അലിസ്റ്റർ എന്ന് പറയുന്ന അവരുടെ സൂപ്പർ താരവും അവിടെ ഉണ്ടാകും. അതുപോലെ തന്നെ ഫെർണാണ്ടസും ഉണ്ടാകും, കൂടെ മെസ്സിയും ഉണ്ടാകും. ഇനി മാറ്റങ്ങൾ വരുന്നത് മുന്നേറ്റ നിരയിലായിരിക്കും. മുന്നേറ്റ നിരയിൽ മാറ്റങ്ങൾ വരുന്നത് ലൗതാറോ മാർട്ടിനസിനെയും അതുപോലെ തന്നെ ഗോൺസാലസിനെയും അവിടെ മാറ്റിക്കൊണ്ട് ഡീമരിയെയും അതുപോലെ തന്നെ ജൂലിയസ് അൽവാരസിനെയും അവിടെ കൊണ്ടുവരും എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ലൗതാറോ മാർട്ടിനസ് അടക്കമുള്ള താരങ്ങളെ പകരക്കാരുടെ ലിസ്റ്റിലാണ് കോച്ച് അടുത്ത മത്സരത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അടുത്ത മത്സരത്തിൽ ഡീമരിയയ്ക്കും അതുപോലെ തന്നെ ജൂലിയൻ അൽവാരസിനും ഒരവസരം കൊടുത്തേക്കും. ആദ്യത്തെ മത്സരത്തിൽ മാത്രമാണ് ജൂലിയസ് അൽവാരസ് ആദ്യ 11-ൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ആ മത്സരത്തിൽ അദ്ദേഹം ഒരു ഗോളും നേടിയിട്ടുണ്ടായിരുന്നു. അന്നത്തെ മത്സരത്തിൽ കാനഡയ്ക്കെതിരെ ജൂലിയസ് അൽവാരസും ലൗതാരോ മാർട്ടിനസുമായിരുന്നു അർജന്റീനയുടെ വിജയ ഗോളുകൾ നേടിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ മത്സരത്തിലേക്ക് എത്തുമ്പോൾ അവിടെ ഡീമരിയെയും മുന്നേറ്റ നിരയിലേക്ക് കൊണ്ടുവരികയാണ്. കൂടാതെ ജൂലിയസ് അൽവാരസിനെ മുന്നേറ്റ നിരയിലേക്ക് കൊണ്ടുവരികയാണ് കോച്ച് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഏകദേശം ഇങ്ങനത്തെ ഒരു ലൈനപ്പിലായിരിക്കും മിക്കവാറും അർജന്റീന ഇറങ്ങാനുള്ള സാധ്യതകൾ കാണുന്നത്.